ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
കാർ ഡ്രൈവിങ്ങിൽ നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ കൃത്യമായിട്ടും മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമുക്ക് ഡൗട്ട് വരരുത്. ക്ലച്ച് ഉപയോഗിക്കുന്ന സമയത്ത് ഡൗട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് ക്ലച്ചിനെ ഉപയോഗിക്കാൻ ഡ്രൈവിങ്ങിൽ കഴിയാതെ വരും. വണ്ടി ഓഫായി പോകുന്ന സിറ്റുവേഷനൊക്കെ വാഹനം ഓടിച്ചു പോകുന്നതിനിടയിൽ സംഭവിക്കാം. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Goodson kattappana. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. നമ്മളൊരു വാഹനം ഓടിക്കുമ്പോൾ നമുക്ക് ഡ്രൈവിങ്ങിൽ ഒരു കാരണവശാലും ക്ലച്ച് ഉപയോഗിക്കാൻ പാടില്ലാത്ത സിറ്റുവേഷൻ ഡ്രൈവിങ്ങിൽ ഒരുപാടുണ്ട്. അതുപോലെ തന്നെ ക്ലച്ച് നിർബന്ധമായിട്ട് നമുക്ക് ചവിട്ടേണ്ട സിറ്റുവേഷനും ഡ്രൈവിങ്ങിലുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വാഹനം ഓടിച്ചു പോകുന്ന ചില സിറ്റുവേഷനിൽ ക്ലച്ചിലേക്ക് കാലെടുത്ത് വെച്ചിട്ട് ചിലപ്പോൾ ഇപ്പോൾ ചവിട്ടേണ്ട സിറ്റുവേഷൻ വരാം, ചിലപ്പോൾ നമുക്ക് ചവിട്ടേണ്ട സാഹചര്യങ്ങൾ വരില്ല. ഇങ്ങനെ ക്ലച്ചെ കാല് വെച്ചും വണ്ടി ഓടിക്കേണ്ട ഒരു സിറ്റുവേഷൻ ഡ്രൈവിങ്ങിലുണ്ട്. ഈ മൂന്നും മെത്തേഡും ക്ലച്ചുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ വണ്ടി ഓടിക്കുമ്പോൾ ക്ലച്ച് ഉപയോഗിക്കുമ്പോഴുണ്ടാകുന്ന ഡൗട്ട് മാറത്തുള്ളൂ. നമുക്ക് വാഹനം ഓടിക്കുമ്പോൾ ചില സാഹചര്യങ്ങളിൽ തോന്നിയിട്ടുണ്ടാകും, ഇവിടെ നമ്മൾ ക്ലച്ച് ചവിട്ടി കൊടുക്കേണ്ടതായിട്ട് വരുമോ, ആ ഇവിടെ നമുക്ക് ക്ലച്ച് ചവിട്ടിയാൽ എന്തെങ്കിലും പ്രശ്നം വരുമോ. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ക്ലച്ചിലേക്ക് നമുക്ക് കാലെടുത്ത് വെക്കേണ്ട ഒരു സിറ്റുവേഷൻ ഡ്രൈവിങ്ങിൽ തീർച്ചയായിട്ടും ഉണ്ടാകും. അതുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിച്ചു തരുന്നത് നല്ല സ്മൂത്ത് ആയിട്ടുള്ള റോഡാണ്, സ്ട്രെയിറ്റ് റോഡാണ്, അതുപോലെ തന്നെ വളവും തിരിവുകളും ഒക്കെ ഉണ്ട്, കയറ്റങ്ങളും ഉള്ള ഒരു റോഡിലൂടെ ഡ്രൈവ് ചെയ്ത് നിങ്ങളെ കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് ക്ലച്ച് ഉപയോഗിക്കുമ്പോഴുണ്ടാകുന്ന ഈ ഡൗട്ടെല്ലാം പൂർണ്ണമായിട്ട് മാറി നന്നായിട്ട് വണ്ടി ഓടിക്കാനായിട്ട് കഴിയും. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ട് കാണുക. വീഡിയോ നിങ്ങൾക്ക് ഒരുപാട് പ്രയോജനം ചെയ്യും. വീഡിയോ പ്രയോജനം ചെയ്തെന്ന് തോന്നിയാൽ വീഡിയോ പരമാവധി കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുകയും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് ഇടുക. ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഇപ്പോൾ എൻ്റെ കാലെടുത്ത് ഞാൻ ബ്രേക്കിലേക്ക് വെക്കുന്നു, ക്ലച്ച് ചവിട്ടി താഴ്ത്തുന്നു, വണ്ടിയുടെ കീ ഓൺ ആക്കുന്നു, വാഹനം ഞാൻ സ്റ്റാർട്ട് ചെയ്യുകയാണ്. കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുന്നു, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നു. ഇപ്പോൾ ഞാൻ ഫസ്റ്റ് ഗിയറിൽ വണ്ടി മുന്നോട്ടെടുത്തു. ഇനി നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക, വണ്ടി എടുത്താൽ ഉടൻ തന്നെ ഒരു റോഡ് സ്ട്രെയിറ്റ് ആണെങ്കിൽ വണ്ടിക്ക് നമ്മൾ ചെറിയൊരു മൂവ് നൽകുന്നു, ഫുൾ ക്ലച്ച് ചവിട്ടുന്നു, സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു. അപ്പം നമുക്ക് ക്ലച്ച് ചവിട്ടേണ്ട ഒരു സിറ്റുവേഷനാണ് വന്നത്. ഫുൾ ക്ലച്ച് ചവിട്ടി നമ്മൾ എന്ത് ചെയ്തു, സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു. ഇനി ഞാനിവിടെ ഇങ്ങനെ സെക്കൻഡ് ഗിയറിൽ വരികയാണ്. സെക്കൻഡ് ഗിയറിൽ വരുമ്പോൾ നിങ്ങൾ നോക്കി, ഇവിടെ ഒരു വളവുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള വളവിൽ നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യേണ്ടത് ഇടത്തെ കാലെടുത്ത് ക്ലച്ചേ വെക്കണം. എന്തുകൊണ്ട്? നമുക്ക് ചിലപ്പോൾ ഇവിടെ ക്ലച്ച് ചവിട്ടേണ്ട സിറ്റുവേഷൻ വരാം, എതിരെ ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ. അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് എതിരെ ഒരു വണ്ടി വന്ന് സ്ലോ ആയി കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് ഗിയർ ഒന്ന് ഡൗൺ ചെയ്ത് ഫസ്റ്റ് ഗിയറിലേക്ക് കൊടുക്കേണ്ടി വരാം. അപ്പോൾ ചെറിയൊരു വളവ് കണ്ടു കഴിഞ്ഞാൽ ക്ലച്ച് താഴ്ത്താൻ പാടില്ല, ഇടത്തെ കാലെടുത്ത് ജസ്റ്റ് ക്ലച്ച് പെഡലിലേക്കൊന്ന് വെച്ചേക്കുക. അത് ഡ്രൈവിംഗ് പഠിക്കുന്ന തുടക്കക്കാർക്ക് ഒരു ആത്മവിശ്വാസം തരും. നിങ്ങൾക്ക് പെട്ടെന്നൊന്ന് ക്ലച്ചിലേക്ക് കാല് വരണം, ഇങ്ങനെയുള്ള സിറ്റുവേഷനെ ഒന്ന് ക്ലച്ച് താഴ്ത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് ക്ലച്ച് താഴ്ത്താനായിട്ട് ഈ ഒരു കാര്യം നിങ്ങൾക്ക് പ്രയോജനം ചെയ്യും. വീണ്ടും ഞാൻ വണ്ടിക്കൊന്ന് മൂവ്മെൻറ്റ്സ് നൽകുന്നു, ക്ലച്ച് പിടിക്കുന്നു, ദേ തേർഡ് ഗിയറിലേക്ക് ഇടുന്നു. ഇപ്പോൾ മൂന്നാമത്തെ ഗിയറിൽ ഇങ്ങനെ വരികയാണ്. ഇങ്ങനെ വരുന്ന സമയത്ത് നിങ്ങൾ വീണ്ടും നോക്കുക, ഇവിടെ നമുക്ക് ലെഫ്റ്റ് സൈഡിലേക്കുള്ള ഒരു റോഡിലേക്കാണ് ടേൺ എടുക്കേണ്ടത്. ഞാൻ ലെഫ്റ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഇടുന്നു. എന്നിട്ട് നിങ്ങൾ നോക്കിയ ഒരു വളവാണ്. ഞാൻ എൻ്റെ ഇടത്തെ കാലെടുത്ത് ജസ്റ്റ് ക്ലച്ചിലൊന്ന് വെച്ചേക്കാണ്. എന്തുകൊണ്ട്? ചിലപ്പോൾ എനിക്കിവിടെ ഗിയർ ഡൗൺ ചെയ്യേണ്ട സിറ്റുവേഷൻ വരാം. ഒരു കയറ്റം കയറി ഒരു വളവ് വന്നു, ചിലപ്പോൾ ഒരു വണ്ടി എതിരെ വരാം. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ നിങ്ങൾ ഇടത്തെ കാലെടുത്ത് ക്ലച്ചേ വെക്കണം. ഇപ്പോൾ എൻ്റെ കാല് ബ്രേക്കേൽ വരുന്നു, ഇടത്തെ കാല് ചുമ്മാ എടുത്ത് ക്ലച്ചേ വെക്കുകയാണ്. കാരണം എന്താണ്? ഇവിടെ ഒരു വളവുണ്ട്, എതിരെ ഒരു വാഹനം കയറി വരാം. അപ്പോൾ ഇങ്ങനെയുള്ള വളവുകളിലൊക്കെ എന്ത് ചെയ്യണം? നിങ്ങൾ ജസ്റ്റ് ചുമ്മാ ഒന്ന് വെച്ചേക്കുക. കാരണം ഡ്രൈവിംഗ് പഠിക്കുന്ന തുടക്കക്കാർക്ക് പെട്ടെന്നൊന്ന് ക്ലച്ച് ചവിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? ക്ലച്ച് തപ്പിപ്പിടിക്കുന്ന പ്രശ്നം ഒഴിവാക്കാനായിട്ട് നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെടും. എന്നിട്ട് എന്ത് ചെയ്യണം? റോഡ് സ്ട്രെയിറ്റ് ആയി കഴിഞ്ഞാൽ വീണ്ടും നിങ്ങൾ ഇടത്തേക്കാലെടുത്ത് ക്ലച്ചിൽ നിന്നെടുത്ത് ഫ്ലോറിലേക്ക് വെക്കുക, ചവിട്ടി താഴ്ത്താനേ പാടില്ല. ഇപ്പം നിങ്ങൾ നോക്കി വീണ്ടും നമ്മൾ തേർഡ് ഗിയറിൽ വരുന്നു, ചെറിയൊരു വളവാണ്, ജസ്റ്റ് കാലെടുത്ത് ഇടത്തെ കാലെടുത്ത് ക്ലച്ചിലൊന്ന് വെച്ച് നമ്മൾ എന്ത് ചെയ്യുന്നു? ലെഫ്റ്റ് സൈഡ് ചേർന്ന് ബ്രേക്ക് മാത്രം ബാലൻസ് ചെയ്ത് ഈ വളവ് ദേ ഇങ്ങനെ ഇറങ്ങുന്നു. ഇങ്ങനെ ഇറങ്ങി ഞാൻ ഇവിടെ വന്നതിന് ശേഷം വീണ്ടും ഇടത്തെ കാല് ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്യുന്നു. ഇത് ഞാൻ ഡ്രൈവിംഗ് പഠിക്കുന്ന തുടക്കക്കാർക്ക് അപകടം വരാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ ഒരു കാര്യം ഇങ്ങനെ പറയുന്നത്. ഇപ്പം വണ്ടി നന്നായിട്ട് ഓടിക്കുന്ന ഒരാളെ സംബന്ധിച്ച് ഇതിൻ്റെ ആവശ്യമില്ല. അവർക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കുക എപ്പോൾ ക്ലച്ചിൽ കാലെടുത്ത് വെക്കണം. ആ ഒരു സമയത്ത് ക്വിക്കായിട്ട് അവർ ക്ലച്ചിൽ കാല് വെച്ചോളും. എന്നാൽ നിങ്ങൾ ബിഗിനേഴ്സ് ഈ ഒരു കാര്യം ഡ്രൈവിങ്ങിൽ ശ്രദ്ധിക്കുക. ഇനി ഇവിടെ നിങ്ങൾ നോക്കി ഒരു ജംഗ്ഷനിലേക്ക് വരുന്നു, റൈറ്റ് സൈഡിലേക്ക് നമ്മൾ തിരിയുകയാണ്. അപ്പോൾ എന്ത് ചെയ്യുന്നു? എൻ്റെ കാല് ബ്രേക്കേ വരുന്നു, ക്ലച്ചിലേക്ക് വരുന്നു, ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിക്കുന്നു. ഞാൻ എന്ത് ചെയ്തു? സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഇത്തരത്തിൽ വാഹനം ഡ്രൈവ് ചെയ്ത് വരുന്ന സമയത്ത് ഇതുപോലെ വലിയ വളവുകളോ മുന്നിൽ നമുക്ക് കാണാൻ പറ്റാത്ത സിറ്റുവേഷനൊക്കെ ഉള്ള റോഡുകളിൽ, എതിരെ ഒരു വണ്ടി വരുന്നത് കാണാൻ പറ്റാത്ത സിറ്റുവേഷനുള്ള റോഡുകളിൽ ഇടത്തെ കാല് ചുമ്മാ എടുത്തൊന്ന് പെഡലേ വെച്ചേക്കണം. നമുക്ക് ഇൻ കേസ് ചവിട്ടി നിർത്തേണ്ട സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് വണ്ടി ചവിട്ടി നിർത്താം. ഇനി ഡ്രൈവിങ്ങിൽ ഒരു കാരണവശാലും നിങ്ങൾ ക്ലച്ച് ചവിട്ടാൻ പാടില്ലാത്ത സിറ്റുവേഷൻ ഏതാണെന്ന് ഞാൻ നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കാം. അതായത് ഇപ്പം ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുത്ത് ഞാൻ എൻ്റെ വാഹനം ഇത് ഇവിടെ മുന്നോട്ടെടുക്കുന്നു, വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി ക്ലച്ച് പിടിക്കുന്നു, സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു. വീണ്ടും വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി ക്ലച്ച് പിടിക്കുന്നു, തേർഡ് ഗിയറിലേക്ക് ഇടുന്നു. ഇപ്പം മൂന്നാമത്തെ ഗിയറിൽ ഇങ്ങനെ വരികയാണ്. ഇങ്ങനെ വരുന്ന സമയത്ത് നിങ്ങൾ നോക്കുക, ഇവിടെ മുന്നിലായിട്ട് നമുക്ക് ചെറിയൊരു ഇറക്കം ഇനി തുടങ്ങുകയാണ്, ഒരു ഇറക്കവും വളവും തുടങ്ങുകയാണ്. ഇങ്ങനെ ഒരു ഇറക്കവും വളവും വരുന്ന സമയത്ത് ചില ആൾക്കാർ എന്ത് ചെയ്യും, ക്ലച്ച് ചവിട്ടി താഴ്ത്തി പിടിച്ചിട്ട് ബ്രേക്ക് മാത്രം ബാലൻസ് ചെയ്തുകൊണ്ട്, ഇപ്പം ബ്രേക്ക് മാത്രമാണ് ഞാൻ ബാലൻസ് ചെയ്തേക്കുന്നത്, ക്ലച്ച് ചവിട്ടുമ്പോൾ വണ്ടിക്ക് ഗിയറുമായിട്ടുള്ള ഒരു പിടുത്തം വിടും. ഇങ്ങനെ ബ്രേക്ക് ബാലൻസ് ചെയ്തുകൊണ്ട് ഒരു കാരണവശാലും നിങ്ങൾ, അതായത് ക്ലച്ച് മാത്രം ചവിട്ടി പിടിച്ചിട്ട് ബ്രേക്ക് ബാലൻസ് ചെയ്ത് ഇറങ്ങരുത്. ക്ലച്ച് ചവിട്ടുമ്പോൾ നമുക്ക് ഗിയറുമായിട്ടുള്ള പിടുത്തം വിടുമ്പോൾ ബ്രേക്കിൻ്റെ മാത്രം പിടുത്ത പിടുത്തത്തിലായിരിക്കും നമ്മുടെ വാഹനം ഓടിക്കൊണ്ടിരിക്കുന്നത്. അത് നമ്മളുടെ വാഹനത്തിൻ്റെ ബ്രേക്ക് ഹീറ്റ് ആകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ ഇങ്ങനെ ഓടിക്കരുത്. നിങ്ങൾ ഓടിക്കുന്ന സമയത്ത് ഗിയറിൽ ഓടിക്കുക. അതായത് ഇപ്പോൾ തേർഡ് ഗിയറിൻ്റെ പിടുത്തത്തിലേക്ക് ഞാൻ ക്ലച്ച് റിലീസ് ചെയ്ത് വന്നു, എന്നിട്ട് എന്ത് ചെയ്യണം, ബ്രേക്ക് ബാലൻസ് ചെയ്തേ ഓടിക്കാവുള്ളൂ. അല്ല ദീർഘദൂരം ഒരു കാരണവശാലും വാഹനം ഓടിക്കുന്ന സമയത്ത് നിങ്ങൾ ക്ലച്ച് ചവിട്ടി വണ്ടി ഓടിക്കരുത്. ഇനി അതുപോലെ തന്നെ നമ്മൾ ഡ്രൈവിങ്ങിൽ ക്ലച്ച് ചവിട്ടാൻ പാടില്ലാത്ത ചില സിറ്റുവേഷനുണ്ട്. അത് പ്രത്യേകിച്ച് നമ്മൾ വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് ഉണ്ടാകുന്ന വളവുകളിൽ, അതായത് വളവുകളിൽ നമ്മൾ ക്ലച്ച് ചവിട്ടി പിടിച്ചുകൊണ്ട് ബ്രേക്ക് ബാലൻസ് ചെയ്ത് ഓടിക്കരുത്. അവിടെ നമ്മൾ എന്ത് ചെയ്യണം, ഗിയറിലേക്കിട്ട് ഓടിക്കുക. നമുക്ക് തേർഡോ സെക്കൻഡോ ഇടാം, എന്നിട്ട് ബ്രേക്ക് ബാലൻസ് ചെയ്ത് ഓടിക്കുക. ഇനി വാഹനം ഓടിക്കുമ്പോൾ ഡ്രൈവിങ്ങിൽ എപ്പോഴൊക്കെയാണ് നമ്മൾ ക്ലച്ച് ചവിട്ടേണ്ട സിറ്റുവേഷൻ, ഓക്കെ, അതുകൊണ്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കുക. അത് വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാനുള്ള കേസേ ഉള്ളൂ. അതായത് ഇപ്പോൾ ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുത്ത് വണ്ടി എടുക്കുന്നു. നമ്മൾ അടുത്ത ഓരോ ഗിയറും ഇടുന്ന സമയത്ത് ഇപ്പോൾ ഫുൾ ക്ലച്ച് ചവിട്ടി സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു, ക്ലച്ച് നിന്ന് റിലീസ് ചെയ്യുന്നു. വീണ്ടും വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി ഫുൾ ക്ലച്ച് ചവിട്ടി തേർഡ് ഗിയറിലേക്ക് ഇടുന്നു. വീണ്ടും വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി ഫുൾ ക്ലച്ച് ചവിട്ടി ഫോർത്ത് ഗിയറിലേക്ക് ഇടുന്നു. അങ്ങനെ എല്ലാ ഗിയർ ഇടുന്ന സിറ്റുവേഷനിലും നിങ്ങൾ ഫുൾ ക്ലച്ച് നിർബന്ധമായിട്ട് ചവിട്ടിയിരിക്കണം. നമ്മൾ ഫുൾ ക്ലച്ച് ചവിട്ടാതെ ഗിയർ ഇട്ടാൽ നിങ്ങളുടെ വാഹനത്തിൻ്റെ ഗിയർ ബോക്സിന് തീർച്ചയായിട്ടും കംപ്ലൈൻറ്റ് വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇനി ഡ്രൈവിങ്ങിൽ നമ്മൾ ക്ലച്ച് ചവിട്ടേണ്ട മറ്റൊരു സിറ്റുവേഷൻ എന്ന് പറയുന്നത്, നമ്മളിങ്ങനെ വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് നമ്മുടെ വണ്ടി എപ്പോഴൊക്കെ തീർത്തും സ്ലോ ആകുന്നു, അങ്ങനെ സ്ലോ ആകുന്ന സിറ്റുവേഷനിൽ നിങ്ങൾ നിർബന്ധമായിട്ട് ബ്രേക്കിനോടൊപ്പം ക്ലച്ച് ചവിട്ടണം. ഇപ്പോൾ ഉദാഹരണം പറയാം, ഞാനിവിടെ ബ്രേക്ക് ബാലൻസ് ചെയ്ത് ഇങ്ങനെ ഇറങ്ങി വരികയാണ്. ഇപ്പോൾ മുന്നിൽ കുറേ വണ്ടികളുണ്ടെന്ന് നിങ്ങൾ സങ്കല്പിക്കുക. ഇങ്ങനെ ഓടിച്ചു വരുന്ന സമയത്ത് മുന്നിലുള്ള വണ്ടികൾ നല്ല രീതിയിൽ സ്ലോ ആയി തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം, ബ്രേക്കിനോടൊപ്പം ഫുൾ ക്ലച്ചും കൂടെ ചവിട്ടി നമ്മുടെ വണ്ടി ഇതുപോലെ സ്ലോ ചെയ്ത് ഓടിക്കണം. അതായത് അനങ്ങി അനങ്ങി പോകേണ്ട ഒരു സിറ്റുവേഷൻ നമുക്ക് മെയിൻ റോഡിൽ വരികയാണ്, അല്ലെങ്കിൽ നമുക്കൊരു ജംഗ്ഷനിൽ വരുന്നു, അല്ലെങ്കിൽ കയറ്റ കയറ്റ അല്ലെങ്കിൽ ഒരു അല്ലെങ്കിൽ ഒരു ഇറക്കത്ത് വരുന്നു. ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ അനങ്ങി അനങ്ങി പോകേണ്ട സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ഫുൾ ക്ലച്ചും ബ്രേക്കും ബാലൻസ് ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. ഗിയറിൽ ഇറങ്ങി പോകാനായിട്ട് കഴിയത്തില്ല. ഇനി നമുക്ക് ആവറേജ് ഒരു റണ്ണിങ്ങിൽ പോകാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ക്ലച്ച് റിലീസ് ചെയ്ത് കഴിഞ്ഞ് ഇപ്പം സെക്കൻഡ് ഗിയറിൻ്റെ പിടുത്തത്തിലേക്ക് ഞാൻ ഇടുന്നു, എന്നിട്ട് ക്ലച്ച് റിലീസ് ചെയ്ത് നമുക്ക് ഇതുണ്ടോ ഒരു ഇത്തിരി സ്പീഡും കൂടെ വേണം. അങ്ങനെ പോകേണ്ട സിറ്റുവേഷനിൽ നമുക്ക് ബ്രേക്ക് മാത്രം ബാലൻസ് ചെയ്താൽ മതി. എന്നാൽ അതിൽ തീർത്തും കുറവ് സ്പീഡിൽ വണ്ടി ഓടിക്കേണ്ട സിറ്റുവേഷൻ, അനങ്ങി അനങ്ങി ഓടിക്കേണ്ട സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഫുൾ ക്ലച്ച് ചവിട്ടണം. ഇനി അതുപോലെ നിങ്ങൾക്ക് ഫുൾ ക്ലച്ച് ഡ്രൈവിങ്ങിൽ ചവിട്ടേണ്ട സിറ്റുവേഷൻ എന്താണ്, നമ്മളൊരു വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് നമ്മുടെ വണ്ടി സഡൻ ബ്രേക്ക് ചെയ്ത് നിർത്തേണ്ട ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പെട്ടെന്ന് നിർത്തേണ്ട ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫുൾ ക്ലച്ചും ബ്രേക്കുമേ പറ്റത്തുള്ളൂ. അപ്പോൾ അവിടെ നിങ്ങൾ ഫുൾ ക്ലച്ചും ബ്രേക്കും ചവിട്ടുക. അവിടെ കയറി ബ്രേക്ക് മാത്രം ചവിട്ടിക്കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത്, ഹാർഡായിട്ട് ബ്രേക്ക് ചവിട്ടിക്കഴിഞ്ഞാൽ വണ്ടി എഞ്ചിൻ ഇടിച്ച് ഓഫായി പോകും. അപ്പോൾ അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഇനി വണ്ടി ഓടിച്ചു പോകുന്നതിനിടയിൽ നിങ്ങൾ തന്നെ സ്വയമായിട്ട് മനസ്സിലാക്കണം, എനിക്കിവിടെ ചിലപ്പോൾ ഫുൾ ക്ലച്ച് ചവിട്ടേണ്ട സിറ്റുവേഷൻ വരാം. അത് റോഡിൽ വണ്ടി ഓടിച്ചു പോകുമ്പോൾ ഫ്രണ്ടിലൊരു വണ്ടി പതിയെ പതിയെ അനങ്ങി പോകുന്നു, അപ്പോൾ എനിക്ക് ഫുൾ ക്ലച്ച് ചവിട്ടി സ്ലോ ചെയ്ത് ഓടിക്കേണ്ട സിറ്റുവേഷൻ വരാം. അല്ലെങ്കിൽ പെട്ടെന്ന് ഒരാൾ ഫ്രണ്ടിലേക്ക് ചാടിയാൽ എനിക്ക് ക്ലച്ചും ബ്രേക്കും ചവിട്ടി വണ്ടി നിർത്തണം. ചിലപ്പോൾ ഒരു ജംഗ്ഷനിൽ നമ്മൾ വാഹനം ഓടിച്ചു വരുന്ന സമയത്ത് അങ്ങനെയുള്ള സാഹചര്യങ്ങൾ വരാം. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ ഡ്രൈവിങ്ങിൽ തിരിച്ചറിയുക. അപ്പോൾ ഇങ്ങനെ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ ഡ്രൈവിങ്ങിൽ ക്ലച്ച് ഉപയോഗിച്ചോ, നിങ്ങൾക്ക് വാഹനം ഓടിക്കുന്ന സമയത്ത് ക്ലച്ച് ഉപയോഗിക്കുമ്പോഴുണ്ടാകുന്ന എല്ലാ തരത്തിലുള്ള ഡൗട്ടും ഡ്രൈവിങ്ങിൽ മാറിക്കിട്ടും. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെന്ന് തോന്നിയാൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ ചാനൽ മറക്കാതെ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. Okay, bye.